സിംബാബ്വേക്കെതിരായ രണ്ടാം ടി ട്വൻ്റി മത്സരത്തിൽ ടീം ഇന്ത്യക്ക് വിജയം. നൂറ്റി ഒന്ന് റൺസിൻ്റെ വലിയ വിജയമാണ് ടീം ഇന്ത്യ ഇന്ന് നേടിയത്. ഇതോടുകൂടി അഞ്ച് മത്സര ടി ട്വൻ്റി പരമ്പര ഒന്ന് ഒന്ന് എന്ന നിലയിൽ ഒപ്പത്തിനെത്താനായി ടീം ഇന്ത്യക്ക് സാധിച്ചു. ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്ന വലിയ വിജയലക്ഷ്യം പിന്തുടർന്ന സിംബാബ്വേക്ക് ആകെ നൂറ്റി മുപ്പത്തി നാല് റൺസേ എടുക്കാൻ സാധിച്ചുള്ളൂ. ഇന്ത്യക്ക് വേണ്ടി മുകേഷ് കുമാറും ആവേശ് ഖാനും മൂന്ന് വീതം വിക്കറ്റുകൾ നേടിയപ്പോൾ രവി ബിഷ്ണോയി രണ്ട് വിക്കറ്റും സ്വന്തമാക്കി. ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ ഇരുപത് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസാണ് ഇന്ന് നേടിയത്. ഇന്നലെ സിംബാബ്വേയോട് ദയനീയമായി പരാജയപ്പെട്ട ഇന്ത്യൻ യുവനിര ഇന്ന് തങ്ങളുടെ മികവ് തെളിയിക്കാൻ ഉറപ്പിച്ചു തന്നെയായിരുന്നു കളത്തിലിറങ്ങിയത്. ഓപ്പണർ അഭിഷേക് ശർമ്മയുടെ സെഞ്ചുറി നേട്ടമാണ് ടീം ഇന്ത്യക്ക് ഇന്ന് കരുത്തായത്. ഇന്നലെ ഡക്കിൽ പുറത്തായതിന്റെ വിഷമം അഭിഷേക് ശർമ്മ തന്റെ രണ്ടാം അന്താരാഷ്ട്ര മത്സരത്തിൽ സെഞ്ചുറിയുമായി തിളങ്ങിക്കൊണ്ട് തീർക്കുകയായിരുന്നു. വെറും നാൽപ്പത്തിയേഴ് പന്തിൽ നിന്നാണ് അഭിഷേക് ശർമ്മ സെഞ്ചുറി നേടിയത്. ഹാട്രിക് സിക്സറുകൾ അടിച്ചായിരുന്നു അഭിഷേക് സെഞ്ചുറിയിലേക്ക് നീങ്ങിയത്. ആകെ എട്ട് സിക്സും ഏഴ് ഫോറും അടങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നിങ്സ്. അഭിഷേകിനെ കൂടാതെ ഋതുരാജ് ഗെയ്ക്വാദും റിങ്കു സിംഗും ഇന്ത്യക്കായി ഇന്ന് തിളങ്ങി. തുടക്കത്തിൽ ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റ് നഷ്ടമായെങ്കിലും ഋതുരാജ് ഗെയ്ക്വാദും അഭിഷേക് ശർമ്മയും ചേർന്ന് ടീം ഇന്ത്യയെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. ഋതുരാജ് നാൽപ്പത്തിയേഴ് പന്തിൽ നിന്ന് എഴുപത്തിയേഴ് റൺസ് എടുത്തപ്പോൾ ഒരു സിക്സും പതിനൊന്ന് ഫോറുമാണ് ഈ ഇന്നിങ്സിലുണ്ടായിരുന്നത്. അവസാന ഓവറുകളിൽ കൂറ്റനടിയുമായി ഇരുപത്തിരണ്ട് പന്തിൽ നാൽപ്പത്തിയെട്ട് റൺസ് നേടിയ റിങ്കു സിംഗിന്റെ ഇന്നിങ്സിൽ ആറ് സിക്സറുകളും രണ്ട് ഫോറുമാണ് ഉണ്ടായിരുന്നത്. I P എല്ലിലെ യുവതാരങ്ങൾ തങ്ങൾക്ക് ലഭിച്ച അവസരം ഏറ്റവും ഭംഗിയായി വിനിയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് രണ്ടാം ടി ട്വന്റിയിൽ ഇന്ന് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും ആദ്യ മത്സരത്തിന് ശേഷം പഴികേട്ട ഇന്ത്യൻ യുവനിര വിമർശകരെ കൊണ്ട് കൈയടിപ്പിക്കുന്ന ഒരു പ്രകടനമാണ് രണ്ടാം ടി ട്വന്റിയിലൂടെ കാഴ്ചവെച്ചിരിക്കുന്നത്. മറുഭാഗത്ത് ടി ട്വന്റിയിൽ രോഹിത് ശർമ്മയുടെ പകരക്കാരൻ ആര് എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായൊരു മറുപടി തന്നെയാണ് അഭിഷേക് ശർമ്മ തന്റെ ഇന്നത്തെ ഇന്നിങ്സിലൂടെ നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യൻ പ്രധാന ടീമിന്റെ ഭാഗമാകുവാനായി ഒരു ഓപ്പണറെ ടീം അന്വേഷിക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു പൊസിഷനിലേക്ക് ഏറ്റവും ഉചിതമായ താരം താനാണെന്ന് അഭിഷേക് ശർമ്മ ഇവിടെ തെളിയിക്കുകയാണ്. അഭിഷേക് ശർമ്മയ്ക്ക് പുറമെ ഋതുരാജ് ഗെയ്ക്വാദും യശസ്വി ജയ്സ്വാളും ഉൾപ്പെടെ ഒരുപിടി യുവതാരങ്ങൾ തീർച്ചയായിട്ടും ടീം ഇന്ത്യയുടെ പ്രധാന ടീമിന്റെ ഭാഗമാകുവാനുള്ള മത്സരത്തിലാണ്. ഇന്നലെ തന്റെ ആദ്യ അന്താരാഷ്ട്ര മത്സരത്തിൽ ഡക്കിൽ പുറത്തായതിന്റെ എല്ലാ നിരാശയും ഇന്ന് സിക്സറുകൾ കൊണ്ട് തന്നെയാണ് അഭിഷേക് ശർമ്മ അടിച്ചു തീർത്തത്. പ്രത്യേകിച്ച് അദ്ദേഹം സെഞ്ചുറിയിലേക്ക് കടന്ന ആ നിമിഷത്തിൽ മൂന്ന് സിക്സറുകൾ തുടരെ പായിച്ചുകൊണ്ടാണ് നേട്ടം സ്വന്തമാക്കിയത്. രോഹിത് ശർമ്മയുടെ അഗ്രസീവ് ബാറ്റിങ്ങിന് സമാനമായ രീതിയിലാണ് ഇന്ന് അഭിഷേക് ശർമ്മയുടെ ഇന്നിങ്സിലും സിക്സറുകൾ കണ്ടത്. തെല്ലും ഭയമില്ലാതെ എല്ലാ ബോളർമാർക്കെതിരെയും തലങ്ങും വിലങ്ങും ഗ്രൗണ്ടിന്റെ എല്ലാ ഭാഗത്തേക്കും സിക്സറുകൾ പായിച്ചുകൊണ്ട് തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് തന്റെ വരവറിയിച്ചിരിക്കുകയാണ് യുവതാരം.